ഈ സിനിമ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ തന്നെ ഒരു മൈൽ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ പോരാ, നേരത്തെ ഇവിടെ ബി ഉണ്ണികൃഷ്ണൻ സൂചിപ്പിച്ച പോലെ ഒരു ബെഞ്ച് മാർക്ക് തന്നെയാണ്. മലയാള സിനിമ മഞ്ഞുമ്മൽ ബോയ്സിന് മുമ്പും പിമ്പും എന്നുള്ള രീതിയിലാണ് റെക്കഗ്നൈസ് ചെയ്യുന്നത്, ലോകം മുഴുവൻ അംഗീകരിക്കുന്നത്. നമുക്കറിയാം, മലയാളത്തിൽ ഇതിനു മുമ്പും വലിയ ഹിറ്റുകൾ ഉണ്ടായിട്ടുണ്ട്, വലിയ റെക്കഗ്നേഷൻ കിട്ടിയിട്ടുള്ള സിനിമകൾ ഉണ്ടായിരുന്നു. പക്ഷേ മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷമാണ് മലയാള സിനിമയെ ലോകം ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അത് സത്യത്തിലൊരു വലിയ സന്തോഷമാണ്. ഈ ടീമിൻ്റെ ഏറ്റവും വലിയ ഒരു സക്സസ് എന്ന് പറയുന്നത് അതാണ്. സക്സസ് മാത്രമല്ല, ഈ ടീം നമുക്ക് മലയാള സിനിമക്ക് നൽകിയിട്ടുള്ള കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് അതാണ്. അത് മലയാള സിനിമയെ ലോകത്തിൻ്റെ നിറയിൽ എത്തിച്ചു എന്നുള്ളതാണ്. ഇന്ന് മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ട് ലോകത്തിലുള്ള എല്ലാ പ്രേക്ഷകരും വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം manjummel boys തന്നെയാണ്. ഇതിൻ്റെ എഫേർട്ട് എന്ന് പറയുന്നത് വലിയൊരു ഇതാണ്, അത്ഭുതമാണ് സത്യത്തിൽ ആ സിനിമ.